aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ മൂലേപ്പാടത്ത് സാമൂഹ്യ വിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളി. മൂലേപ്പാടത്തെ ആരോഗ്യ വകുപ്പിന്റെ സബ് സെന്ററിന് സമീപം റോഡരികിലും സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുമാണ് ദുർഗന്ധം വമിക്കുന്ന മാലിന്യങ്ങൾ രാത്രിയുടെ മറവിൽ തള്ളിയിട്ടുള്ളത്. ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തി. രാത്രി 12:10-ഓടെ പിക്കപ്പ് വാൻ കടന്നു പോകുന്ന ദൃശ്യം ഇടിവണ്ണയിലെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിലെ സിസിടിവിയിൽ നിന്നും ആരോഗ്യ വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. മഴ പെയ്താൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിക്ഷേപിച്ചിട്ടുള്ള കക്കൂസ് മാലിന്യം സമീപത്തെ കുറുവൻപുഴയിലേക്ക് എത്തും. ഏതു ഭാഗത്തു നിന്നുള്ള മാലിന്യങ്ങളാണെന്നോ ഏതു വാഹനത്തിലാണോ കൊണ്ടുവന്നതെന്ന് തള്ളിയതെന്നും അറിയില്ല. നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡിലാണ് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ളത്. യാത്രക്കാർ മൂക്കുപൊത്തി വേണം ഇതിലൂടെ സഞ്ചരിക്കാൻ. പോലീസ് മാലിന്യ നിക്ഷേപം നടത്തിയവരെ കണ്ടെത്തി അവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വാർഡംഗം ബീന ജോസഫ് ആവശ്യപ്പെട്ടു. aplusvision, Chaliyar.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 NICU, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.